മലപ്പുറത്ത് കാണാതായ യുവാവ് വിഷ്ണുജിത്ത് പാലക്കാട് എത്തിയതായി സ്ഥിരീകരണം. പാലക്കാട് KSRTC bus സ്റ്റാൻഡിലെത്തിയ ദൃശ്യങ്ങൾ പുറത്ത്. കാണാതായ സെപ്റ്റംബർ 4-ന് രാത്രി 7:45-നാണ് പാലക്കാട് എത്തിയത്. ഞായറാഴ്ചയാണ് വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്.
വിവാഹാവശ്യത്തിന് പണം സംഘടിപ്പിക്കാൻ പോയ ശേഷം കാണാതായ മലപ്പുറം പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്ക് പോയതായി സംശയം. കാണാതായ സെപ്റ്റംബർ 4-ന് രാത്രി 7:45-ഓടെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു. ഇയാളുടെ പാലക്കാട്ടുള്ള സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. അന്ന് രാത്രി 8:45-ഓടെയാണ് വിഷ്ണുജിത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നത്. കഞ്ചിക്കോട് വെച്ചാണ് ഫോൺ ഓഫായത് എന്നതിനാൽ കോയമ്പത്തൂർ റൂട്ടിലാണ് ഇയാൾ യാത്ര ചെയ്തത് എന്നാണ് പോലീസിന്റെ നിഗമനം. കസ്റ്റഡിയിലുള്ള സുഹൃത്തിന്റെ മൊഴിയും ഇക്കാര്യം ശരിവെക്കുന്നതായാണ് വിവരം. ഞായറാഴ്ചയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനായുള്ള പണം സംഘടിപ്പിക്കാനാണ് വിഷ്ണുജിത്ത് പാലക്കാട്ടേക്ക് പോയത്. 1 ലക്ഷം രൂപ ലഭിക്കുകയും ഇതിൽ 10,000 രൂപ വിഷ്ണുജിത്ത് വീട്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ ദിവസം രാത്രി മുതലാണ് വിഷ്ണുജിത്തിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതായത്. കോയമ്പത്തൂരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തമിഴ്നാട് പോലീസുമായി കേരള പോലീസ് ബന്ധപ്പെട്ട് കഴിഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ടവർ ലൊക്കേഷനും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വിഷ്ണുജിത്തിന്റെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം നേരത്തെ പരാതിപ്പെട്ടിരുന്നു. UTV news, Palakkad.